ഹലോ, ഞങ്ങൾക്കൊരു പൂച്ചയെ കിട്ടിയിരിക്കണ്. അപ്പോൾ ആ പൂച്ചക്കിന്ന് ഇതാ കുറച്ച് ചോറ് കൊടുക്കാൻ പോവുകയാണ്. ഈ ചോറ് ആ പൂച്ചക്ക് കൊടുക്കാൻ പോവാണ്. ഞാൻ പൂച്ചക്ക് കൊടുക്കണതും പൂച്ചയെയും കാണിച്ചു തരാം. ഇതാണ് പൂച്ച, കണ്ടോ? ഉള്ളിൽ കയറാൻ നോക്കി നിൽക്കണ പൂച്ച. കണ്ടോ കണ്ടോ കണ്ടോ? കണ്ടോ? അപ്പോൾ ഈ ഫോണുമ്മക്കാണ് വരുന്നത്. ഇതാ ഇതാണ് പൂച്ചട്ടോ. ഇത് ഇഞ്ചിയും അനുവിന്റെയും കൂടെ വരും. എന്നാ വാതിലടക്ക്. വാ വാ വാ. ദാ ദാ.
കുഞ്ഞപ്പു ഇട്ട് കൊടുക്കുക.
ദാ പൂച്ച. ദാ കണ്ടോ?
ദിക്കല്ലേ ദിക്കല്ലേ
ദാ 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 കണ്ടോ?
ഹറ്റൂ ടക്കുരു ടക്കുരു ചാ.
നല്ല രസമുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ യൂട്യൂബ് ചാനലിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളി. ഇത് പുറത്തുനിന്ന് ഞങ്ങളെ പിന്നാലെ മണ്ടി വന്നൊരു പൂച്ചയാണ് കേട്ടോ. ഇനി
ഞമ്മളപ്പം
ഇതാണ് മൈലാഞ്ചിന്റെ ചെടി കേട്ടോ. ഇതാണ്ടോ കഞ്ഞിക്കൂർക്കലാണ് ഇതൊക്കെ. നിറയെ കഞ്ഞിക്കൂർക്കലുണ്ടായിക്കണ്. കറ്റാർ വായ ഉണ്ട്, മുറിക്കൂട്ടിണ്ട്. പിന്നെ അതാ കുറേ ഷെല്ലുകളിത്. ഇതാ ചേമ്പിന്റെതുണ്ട്, മുരിങ്ങാമരമുണ്ട്. ഇപ്പം നമ്മളെ മുരിങ്ങാമരം കുറച്ച് വലുതായിക്കണ്. നാരങ്ങന്റെ രണ്ട് ചെടികളുണ്ട്. ഇതൊന്നും ഇതൊന്നും. ഇത് കരിവേപ്പിന്റെ ഇല.
നമ്മളെ പൂച്ചന്റെ ഭക്ഷണം തിന്നു കഴിഞ്ഞു.
ഇനി കണ്ടോളിം. അനു ജയ് അവിടുക്കണ മണ്ടിപ്പോ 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 മണ്ടിക്കോ മണ്ടിക്കോ അങ്ങോട്ട് ഓടിക്കോ. കണ്ട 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 പൂച്ച മണ്ട് നോക്കി. ഓന്റെ അടുത്തേക്കാണ് മണ്ടണ കേട്ടോ.